സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് നടക്കുന്ന പ്രതിഭാ ക്വിസിൻ്റെ സബ് ജില്ലാതല പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുസ്ലിം സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ്റെ സ്ഥാപക സെക്രട്ടറി ആരാണ്? C H Muhammad Koya. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചാണ് സി എച്ച് നിയമസഭയിൽ അംഗമായത്? താനൂർ, മലപ്പുറം ജില്ല. സി എച്ച് ആദ്യമായി കോഴിക്കോട് നിന്ന് മത്സരിച്ച് ജയിച്ച് ലോകസഭാ അംഗമായത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭയിൽ അംഗമായ സി എച്ച് ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്തത്? വിദ്യാഭ്യാസം. സി എച്ച് രണ്ടാമത് വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനം വഹിച്ചപ്പോൾ മുഖ്യമന്ത്രി ആരായിരുന്നു? സി അച്യുതമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കെ കരുണാകരൻ മന്ത്രിസഭയിൽ സി എച്ച് ഏത് വകുപ്പിൻ്റെ ചുമതലയാണ് വഹിച്ചത്? ധനകാര്യ വകുപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഒക്ടോബർ പന്ത്രണ്ടിന് കേരളത്തിലെ എട്ടാമത് മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത മുഖ്യമന്ത്രി സി എച്ച് മുഹമ്മദ് കോയ പത്താമത്തെ മുഖ്യമന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം സി എച്ച് മുഹമ്മദ് കോയ ഉപമുഖ്യമന്ത്രിയായപ്പോൾ മുഖ്യമന്ത്രി ആരായിരുന്നു? K Karunakaran. C H Muhammad കോയയുടെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? കോഴിക്കോട് നടക്കാവ് വലിയ പള്ളി. സി എച്ച് മുഹമ്മദ് കോയ രചിച്ച മലേഷ്യൻ യാത്രാ വിവരണ ഗ്രന്ഥം ഏതാണ്? ഞാൻ കണ്ട മലേഷ്യ. പ്രാണികളെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? എൻഡമോളജി. ആദ്യ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഏതാണ്? West Indies. എവിടെ നിന്നാണ് ചാന്ദ്രയാൻ രണ്ട് വിക്ഷേപണം നടത്തിയത്? ശ്രീഹരിക്കോട്ട. സഡൻ ഡെത്ത് എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ഫുട്ബോൾ. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏത് ചക്രവർത്തിയുമായി ബന്ധമുള്ളതാണ്? അശോക ചക്രവർത്തി. കബഡിയുടെ ജന്മനാട് ഏത് രാജ്യമാണ്? ഇന്ത്യ. സിൽവർ റവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ട ഉൽപ്പാദനം.
ക്രിക്കറ്റിൻ്റെ ഉത്ഭവം ഏത് രാജ്യത്താണ്? ഇംഗ്ലണ്ട്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു. എത്ര വർഷം കൂടുമ്പോഴാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്? നാല് വർഷം കൂടുമ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന ഏഷ്യൻ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൻ്റെ വേദി പാരീസ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സിൻ്റെ വേദി എവിടെയായിരുന്നു? Tokyo, Japan. ഭാരത സർക്കാർ നൽകുന്ന പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ഭാരതരത്ന. മുപ്പത്തിയാറാമത് ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കാസർഗോഡ്. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആരായിരുന്നു? ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ. ഈയിടെ അന്തരിച്ച സീതാറാം യെച്ചൂരി ഏത് മേഖലയിലാണ് പ്രശസ്തനായിരുന്നത്? രാഷ്ട്രീയം. C P M general secretary ആയിരുന്നു. മലബാർ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ കുമാരനാശാൻ രചിച്ച ഖണ്ഡകാവ്യം ഏതാണ്? ദുരവസ്ഥ. ആനി മസ്ക്രീൻ്റെ വെങ്കല പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വഴുതക്കാട്, തിരുവനന്തപുരം. ശ്രീനാരായണ ഗുരുകുലത്തിൻ്റെ സ്ഥാപകനായ നടരാജഗുരു ഏതു സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ പുത്രനാണ്? ഡോക്ടർ പൽപ്പു. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ പത്രാധിപർ ആരായിരുന്നു? ചിറയൻകീഴ് C P Govinda Pillai. കേരളത്തിൽ ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യ ശാഖ സ്ഥാപിച്ചത് എവിടെയായിരുന്നു? കോഴിക്കോട്. കേരള മനുഷ്യാവകാശ കമ്മീഷനായി ചുമതലയേറ്റത് ആരാണ്? Justice Alexander Thomas. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന്. പറങ്കിപ്പടയാളി എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? K M Panikkar. C H മരണസമയത്ത് കേരളത്തിൽ എന്ത് പദവിയാണ് വഹിച്ചിരുന്നത്? ഉപമുഖ്യമന്ത്രി. സി എച്ച് രചിച്ച സോവിയറ്റ് യൂണിയനിൽ എന്നത് ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? യാത്രാ വിവരണ ഗ്രന്ഥം. സി എച്ചിൻ്റെ മകനായ പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ പേര് എന്താണ്?
M K Muneer. സഞ്ചാര സാഹിത്യകാരനായ സി എച്ച് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? റഹ്മാൻ തായിലങ്ങാടി. ഹൈസ്കൂൾ വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നതിനു വേണ്ടി പ്രവർത്തിച്ച കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരായിരുന്നു? C H Muhammad Koya. U N തദ്ദേശീയ ഭാഷാ വർഷമായി ആചരിച്ചത് എന്നാണ്? രണ്ടായിരത്തി പത്തൊമ്പത്. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെട്ട ഏക വിദേശ ഭാഷ ഏതാണ്? നേപ്പാളി. ഇന്ത്യൻ കറൻസിയിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഷകൾ ഏതൊക്കെയാണ്? ഹിന്ദി, ഇംഗ്ലീഷ്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ചുവന്ന രക്താണുക്കളുടെ ശരാശരി ആയുസ്സ് എത്ര ദിവസമാണ്? നൂറ്റി ഇരുപത് ദിവസം. ബ്രോങ്കൈറ്റിസ് രോഗം ബാധിക്കുന്ന ശരീരത്തിലെ അവയവം ഏതാണ്? ശ്വാസകോശം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? കാൽസ്യം. കണ്ണുനീർത്തുള്ളി എന്ന വിലാപകാവ്യം രചിച്ചത് ആരാണ്? നാലപ്പാട്ട് നാരായണ മേനോൻ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. സി എച്ചിൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് ഏത് പത്രത്തിൽ ലേഖകനായിട്ടാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.